എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് നമുക്കൊരു വാഹനം എടുക്കുന്നതിന് മതിയായ ആഗ്രഹവും സന്തോഷമൊക്കെ ഒക്കെ ആയിരിക്കണം ആ ഒരു മാനസികസ്ഥാണല്ലോ പുതിയ വാഹനത്തെ വാഹനത്തെക്കുറിച്ച് പ്രത്യേകിച്ച് ഇലക്ട്രിക് വാഹനം എന്തായാലും തന്നെ അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ശരിയായ രീതിയിൽ നമ്മൾ നേരത്തെ പോയി നോക്കി ഒരു കാരണവശാലും വിശ്വാസം എന്നൊരു സാധനത്തിനെ മാറ്റി നിർത്തി വേണം ഇനി ജീവിക്കാൻ അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നെന്ന് നമ്മൾ വിചാരിച്ചിരുന്നു അതിൽ കൂടി പോയതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഈ അരവധം പറ്റിയത് കാരണം വിശ്വാസം എന്നൊരു സംഭവം ഉണ്ടായതുകൊണ്ടാണ് അവരത് ചൂഷണം ചെയ്തത് അപ്പൊ അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാതെ കൃത്യമായിട്ടും പോയി എൻ്റെ എൻജിൻ നമ്പർ ചേസ് നമ്പർ ഇത്തരം കാര്യങ്ങൾ ബാറ്ററി അടക്കം എല്ലാ സാധനങ്ങളും നോട്ട് ചെയ്ത് വെച്ചിട്ട് വേണം കണ്ട് നേരത്തെ കണ്ട് നോട്ട് ചെയ്ത് വെച്ചിട്ട് വേണം ഡെലിവറി സമയത്തും ഇത് ശരിയാണോ എന്ന് ഇത് ആ അത് ചെയ്യുന്നത് ശരിയല്ലെങ്കിൽ തന്നെയും ശരിയാണോ എന്ന് നോക്കിയിട്ട് വേണം ഒരു വാഹനം നമ്മൾ വാങ്ങാനായിട്ട് എനിക്കിത് പറ്റി ഇനി ഒരാൾക്കും എനിക്കിത് പറ്റുന്നത് എനിക്ക് പറ്റിയത് ചെറിയ പറ്റക്കോ കാരണം ഞാൻ ഈ ഫീൽഡിൽ നിന്ന് എനിക്ക് ഇത്രയും ബന്ധമുള്ള ഒരാൾ ഇങ്ങനൊരു വാഹനം തന്നുവെങ്കിൽ ഒരു ടീം ഈ ഒരു വാഹനം തന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇതിനേറെ സംഭവിക്കാം വീണ്ടും ഒരാൾക്ക് സംഭവിക്കാതിരിക്കട്ടെ അതുകൊണ്ട് ഞാൻ ഒരല്പം മാനം പോയാലും ഈ വഴിയെ നീങ്ങി എനിക്ക് ഇതിനകത്ത് നീതി കിട്ടുമെന്ന് നൂറ് ശതമാനം കോടതി വഴി നമ്മുടെ നിയമസംവിധാനം വഴി നീതി കിട്ടുമെന്ന് ഉറപ്പുണ്ട് നിയമത്തിന്റെ വഴി കൂടി എവിടെ വരെ പോകാമോ അതിനപ്പുറം അവിടെ വരെ ഞാൻ പോകും ഒരു കാരണവശാലും ഞാൻ പിന്മാറത്തില്ല ഇതാണ് എനിക്ക് എന്റെ ഒരു മെസ്സേജ് ചേട്ടാ നമസ്കാരം എന്ത് ചേട്ടാ ഈ കാരണമുണ്ടെങ്കിൽ കാരണം ഉണ്ടെ ഇത് ബൊക്കെയല്ല ശരിക്കും റീത്താണ് വെക്കും ഇത് ഈ വീട് തന്നെ യഥാർത്ഥത്തിൽ ഒരു യഥാർത്ഥത്തിലൊരു മരണകൂല്യമാണ് ആറുമാസമായിട്ട് അതായത് നമ്മൾ വളരെ ആഗ്രഹിച്ച് ആഗ്രഹത്തിന്റെ പുറത്ത് ഭാര്യയുടെ പേരിൽ എടുത്തൊരു ഇലക്ട്രിക് ടാറ്റ ടിയാഗോ ഈ ഇലക്ട്രിക് കാർ ആണിത് അപ്പോ ഇത് ഡെലിവറി എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ബോണറ്റ് തുറന്നു നോക്കുമ്പോൾ ഇതിനകത്ത് കംപ്ലീറ്റ് സാധനങ്ങൾ ദ്രവിച്ച് തുരുമ്പും പിടിച്ച് അഴുക്കും പിടിച്ച് ക്ലാവ് പിടിച്ച് കിടക്കുന്ന അവസ്ഥയിലാണ് ഇത് കാണുമെന്ന് പറഞ്ഞത് ഞാൻ ഈ വാഹനം വാങ്ങിയത് മുത്തുവറ്റി ടാറ്റ കൊട്ടാരക്കര കരിക്ക പരിക്കത്തോട്ട് പോകുന്നതുകൊണ്ട് മുത്തൂത്ത് മുത്തുറ്റു ടാറ്റ എന്നാണ് ഈ വാഹനം എടുക്കുന്നത് പറഞ്ഞാല് കൊട്ടാരക്കര ഉള്ള ഇത് ഇതാണ് ബഡ്ഡി ഇതാണ് ടാറ്റ ടിയാഗോ ഇ വി എക്സ് എസ് എൽ പ്ലസ് ആണ് വാഹനം ഡെലിവറി ഒക്കെ വളരെ ഗംഭീരമായിരുന്നു പക്ഷെ ഡെലിവറിക്ക് ശേഷമുള്ള അവസ്ഥയാണ് പറയുന്നത് പിന്നെ ഈ പറഞ്ഞ എനിക്ക് ഇതിനകത്ത് സംഭവിച്ചെന്ന് പറയുന്നത് നമ്മുടെ ഈ വിശ്വാസം എന്നുള്ള സാധനത്തിനെ അവർ ചൂഷണം ചെയ്ത് ശരിക്കും വിശ്വാസ വഞ്ചന ചെയ്ത ഒരു സംഭവമാണ് ഇപ്പൊ ശേഷം മനസ്സിലായത് ഈ വാഹനം ഏകദേശം മാസം ആ ആറുമാസമായിട്ട് ഞാൻ ഇതിന് ഫിനാൻസ് അടച്ചുകൊണ്ടിരിക്കുന്നു ഈ വേദന സഹിച്ചുകൊണ്ടിരിക്കുന്നു ഞാനും എന്റെ കുടുംബം റണ്ണിങ് ചെയ്തിട്ടില്ല ഇല്ല ഞാൻ വണ്ടി ഒഴിഞ്ഞായിരുന്നു വണ്ടി എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വണ്ടി എടുക്കുമ്പോൾ നമുക്കൊന്നും അറിയത്തില്ല നല്ല ഗ്രാൻഡായിട്ടാണ് എന്റെ ഇനാഗ്രേഷൻ സംഭവങ്ങളൊക്കെ മുറിച്ച് നല്ല തുണിയൊക്കെ ആയിട്ട് തുണിയൊക്കെ മാറ്റി മാല മാലിട്ടിട്ടാണ് പക്ഷേ ഇവിടെ ഞാൻ വെച്ചാൽ മാല മാറ്റി അമ്പലത്തിൽ കൊണ്ടുപോകാൻ മാല മാറ്റാൻ നീതി ബോണച്ചൂർന്ന് നോക്കുകയാണ് ബോണച്ചൂർന്ന് പറഞ്ഞപ്പോൾ അവസ്ഥ ഇതാണ് കാണുന്നത് വളരെ ദൈനീയമായി അത് പറയാൻ നമുക്ക് പറ്റില്ല സ്വന്തമായിട്ടൊരാൾ മനസ്സിലാക്കി അവർ അനുഭവിച്ചാൽ മാത്രമേ വേദന പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ അവർ പറയുമ്പം അത്ര ഒരു ഫീൽ വരില്ല അപ്പോൾ അവരെ തന്നെ അന്നേരം തന്നെ അവരെ അന്നേരം ഞാൻ വിളിച്ചു ചോദിച്ചു വിവരങ്ങൾ ഫോട്ടോയൊക്കെ ഇട്ടു കൊടുത്തു പറഞ്ഞു കൊടുത്തു വണ്ടി കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞു അടുത്ത ദിവസം തന്നെ വാഹനം കൊണ്ട് കാണിച്ചു അവിടെയും പറഞ്ഞതില്ല അവിടെ ഒരു ചതുവ് നടന്നതിന് ഇവർ വീണ്ടും വലിയ വലിയ ചതവുകളും ചെയ്ത തെറ്റുകളും മറക്കാനുള്ള ശ്രമങ്ങളോ വീണ്ടും അവർ ചെയ്തുകൊണ്ടിരുന്നത് അപ്പം അതിന് നമുക്ക് വ്യക്തമായിട്ടും ബോധ്യപ്പെട്ടത് ഇവർ അറിഞ്ഞുകൊണ്ട് തന്നെ അവർക്കൊരു ഇത് ഈ ചെറിയ വിലക്കങ്ങാൻ കൊടുത്തുകൊണ്ട് രാത്രി വണ്ടിയാണ് അത്രയ്ക്ക് മോശം വണ്ടിയാണിത് അതിനെ ഇത്രയും ശരിയായ പുതിയ വണ്ടിയുടെ വിലയായിട്ട് വെച്ചിട്ട് ആണ് നമുക്ക് ഈ വാഹനം തന്നേക്കെന്ന് പറയുന്നത് അപ്പം ആ രീതിയിൽ അവർ ചെയ്തതിൻ്റെ കാര്യത്തിൽ അവർ അറിഞ്ഞുകൊണ്ട് ഇവർ പ്ലാൻ ചെയ്ത് ഈ പറഞ്ഞ സെയിൽസ് എക്സിക്യൂട്ടീവ് ഒരു ധന്യ പിന്നെ സജിലാൽ അതിൻ്റെ ടീം ലീഡർ കൊട്ടാരക്കര മുത്തൂറ്റിൻ്റെ മാനേജർ മുത്തൂറ്റു ടാറ്റയുടെ മാനേജർ ജോസ് പിന്നെ ഈ പറയുന്നത് ആ സെയിൽസ് ഹെഡിലെ ഒരാൾ കൊല്ലത്തുണ്ട് ഞാൻ ഞാൻ പറയുന്നതുകൊണ്ട് തന്നെ എനിക്ക് ആളുടെ പേര് ഇവർ ഇത്രയും പേരോട് അറിഞ്ഞുകൊണ്ട് ചെയ്തുകൊണ്ടാണ് ഇവർ രണ്ടാമത് ഇതെല്ലാം മറക്കാൻ ശ്രമിച്ചു വണ്ടി കൊണ്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞ ഒരു കാരണവശാലും ഒരു മെയിൻ്റനൻസ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ വിവരം പറയാം അല്ലെങ്കിൽ റിപ്പോർട്ട് തരിക ഇങ്ങനെയാണ് സംഭവം പറഞ്ഞിട്ട് കൊടുത്തിട്ട് പോയി അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു എനിക്കൊരു ഇലക്ട്രോണിക് സർവീസിൻ്റെ ആണ് കൊട്ടാരക്കരയാണ് ഞാൻ ഈ ടി വി അതുപോലെ ഇൻവേർട്ടർ ഈ ലിത്യം ബാറ്ററി ഇത്തരം സാധനങ്ങളൊക്കെ അത്യാവശ്യം ഇപ്പോഴത്തെ ഏറ്റവും സാധനങ്ങളൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അപ്പോൾ അതിൻ്റെ ഭാഗമായി ഞാൻ ഈ വി എടുക്കുന്നതിനെക്കുറിച്ച് എന്ത് ചെയ്തതും അവർ ആഗ്രഹം വന്നതും നമുക്ക് പുതിയ ടെക്നോളജിയിലോട്ട് അപ്ഡേറ്റ് ചെയ്യാലോ എന്ന് വിചാരിച്ച് അപ്പോൾ അവിടെ തിരിച്ച് തിരികെ എൻ്റെ ഷോപ്പിൽ പോയിട്ട് ഞാൻ എൻ്റെ സുഹൃത്തോടെ തിരികെ അവിടെ ചെല്ലുമ്പോൾ കാണുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ബോണറ്റ് അടച്ചിട്ട് ശരിക്കും അവർ എന്നെ വന്നിട്ട് വീഡിയോ കാണിച്ചു സാറേ ഇത് അങ്ങനെ അങ്ങനെ കൊല്ലത്ത് ഞങ്ങളുടെ ഷോറൂമിൽ കിടക്കുന്ന വണ്ടികളെല്ലാം ഇതേപോലെ ഈ അഴുക്കൊക്കെ ഉള്ള ഈ ഇതുപോലെയുള്ള കളറാണ് കാണുന്നത് ഇവി ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഇപ്പൊ എനിക്ക് മനസ്സിലായത് ശരിക്കും നമ്മളെ തേക്കുവാണ് അവര് അറിയാതെ പറ്റിയത് അല്ലെങ്കിൽ ഇവർ ആദ്യത്തെ സാറിന് അവർ അറിഞ്ഞിട്ടുണ്ടാവില്ല അവർ പക്ഷെ അങ്ങനെ ആയിരിക്കും അതുകൊണ്ടാണ് ഞാൻ രഹസ്യമായിട്ട് പോയതെല്ലാം ചെയ്യുന്നത് അവരോട് സംസാരിച്ചു പിന്നെ ഞാൻ ആ ഒരു സംഭവത്തിന്റെ പുറത്ത് ബോണറ്റ് തുറന്ന് നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് എനിക്ക് അവരുടെ സംസാരം കിട്ടപ്പോൾ മനസ്സിലായി അത് അത്ര ശരിയല്ലല്ലോ എന്നെ ഞാൻ പോയി അടച്ചിട്ടിരുന്ന വണ്ടിയാണ് ഷോറൂമിനുമ്പെ ഞാൻ പോയി ബോണറ്റ് തുറന്ന് നോക്കുമ്പോഴാണ് കാണുന്നത് അവരെ കൊണ്ടുപോയി ഈ പെയിന്റ് അടിക്കാൻ പറ്റുന്ന ഭാഗത്ത് ഒരു പെയിന്റ് അടിച്ചു വീണ്ടും അടിക്കാൻ പറ്റുന്ന ഭാഗത്ത് അവരും അടിച്ചു അത് മാറ്റ് ഫിനിഷ് ആണ് ഒറിജിനൽ ആയിട്ട് കിടന്ന സാധനം അഞ്ച് മൗണ്ട് അതിന്റെ നട്ട് ബോൾട്ട് എല്ലാം കൂടെ ചേർത്ത് ഒരെട്ട് പെയിന്റ് അടി അടിച്ചു അടിച്ചിട്ട് അത് ഗ്ലോസി പെയിന്റ് അടിച്ചു വെച്ചേക്കുന്നത് പിന്നെ ഈ കാണുന്ന മുകളിൽ കണ്ട ആ ഭീകരത്വം തോന്നുന്ന അവസ്ഥ മാറ്റത്തെക്കൊണ്ടുള്ള പരമാവധി സ്ഥലത്ത് ഒരു ഗ്രെയിൻഡ് ഗ്രൈൻഡിംഗ് ചെയ്ത് ആ പോളിഷും ബഫിംഗ് എന്തൊക്കെ ചെയ്ത് പിന്നെ ചെയ്തിട്ട് ചെയ്തിട്ടായിരിക്കും ബോണറ്റിന്റെ മണ്ടയ്ക്ക് കുറച്ചു ഈ ബോണറ്റിന്റെ മുകളിൽ കുറച്ച് സാധനം ഇടിക്കൊണ്ട് ഗ്രൈൻഡർ കൊണ്ട് അതിന്റെ പാടും കാണിക്കും കാണിക്കാം അവരിപ്പ പറയുന്ന പുതിയ വണ്ടി തരത്തില്ലെന്നെ അല്ല അവരെ അപ്പം അവിടുന്ന് കൊല്ലത്ത് കൊണ്ടുപോകുന്ന കൊല്ലത്ത് കൊണ്ടുപോയി വണ്ടിക്കകത്ത് കേറുമ്പോഴേ മനസ്സിലായി ഒരു ക്യാമറ ഉള്ളത് ഊരിയിട്ടിട്ടാണ് വീണ്ടും അത് ഒന്ന് ചെയ്തതിനേക്കും വലിയ വലിയ കുറ്റത്തോട് അവര് വീണ്ടും പോകുന്ന ഒരു ക്യാമറ ഊരിയിട്ടിട്ടാണ് ഈ വാഹനം വർഷോപ്പിക്കുന്നത് നമ്മുടെ അനുവാദം ഇല്ലാതെ ഭാര്യയുടെ പേര് എടുത്തു ഞങ്ങളുടെ ആരുടെ ഒരു അനുവാദം ഇല്ലാതാണ് വണ്ടി കൊണ്ടു പോയി പണി ചെയ്തത് അതിനുപരി അവര് പിന്നെ ക്യാമറയുടെ കേസ് പറഞ്ഞപ്പോ അവർ തർക്കിട്ടില്ല ചെയ്യാനില്ല എന്ന് പറഞ്ഞിട്ട് കൊല്ലത്തോട്ട് വിടുക ചെയ്യാം കൊല്ലത്താണ് അങ്ങോട്ട് വിടുക അവിടെ ചെന്നപ്പോൾ അവർക്ക് ഇതെല്ലാം മനസ്സിലായി അവർ പറഞ്ഞു നമുക്ക് വാഹനം മാർത്തനം സാറേ ഒരു ഓപ്ഷൻ ഉണ്ട് സൂപ്പിട്ടിട്ടൊക്കെയാണ് പറഞ്ഞു വാഹനം മാർത്താന ഒരു ഓപ്ഷൻ ഉണ്ട് പക്ഷേ വണ്ടി എന്ത് പാർട്സ് മാറത്തരും അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ ഞാൻ പ്രത്യേകിച്ച് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ആളെന്നെടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു ഞാൻ പറഞ്ഞു എനിക്ക് വണ്ടി മാറ്റത്തിരുന്നതിനെ പറ്റി മാത്രമേ ആലോചിച്ചാൽ പാർട്ട്സ് മാറി അപ്പൊ ഞങ്ങളുടെ സ്ഥലം ഒന്ന് കൂടി ആലോചിക്കണം പറഞ്ഞു കുറേ ദിവസം ഇതിനെ നടത്തി അല്ലേ ദിവസം ആ സമയത്ത് കുറേ ദിവസം നടത്തി മാക് മാക്സിമം ബുദ്ധിമുട്ടിച്ച് നമ്മുടെ ചെല്ലുമ്പോൾ ഒരു വിലയില്ല നമുക്ക് വിലയില്ലാത്ത രീതിയിൽ നമ്മളെ ഇവര് ഇവരുടെ ഇരുന്ന് വണ്ടി വാങ്ങിയ അവസ്ഥയല്ല നമ്മൾ റോഡി കിടന്ന് വണ്ടി എടുത്തുണ്ടരുന്ന അവസ്ഥയ്ക്കാണ് നമുക്ക് ഫീൽ ചെയ്ത് ഭയങ്കര മാനസിക ബുദ്ധിമുട്ടായിരുന്നു ആ നമുക്ക് മനസ്സിലാക്കാൻ അകത്തു നല്ല മിനിമം നിനക്കുന്ന ഷോറൂം കണ്ടീഷനില വണ്ടി കിടക്കുമ്പോൾ ദ്രവിച്ച വണ്ടി കൊണ്ട് ഞാൻ പുറത്തു നിൽക്കുകയാണ് അങ്ങനെ എന്നെ എന്നെയും വൈഫിനെയും നമുക്ക് ആരോടും പറയാൻ പറ്റുന്ന സാഹചര്യമാണ് നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കുന്ന നമുക്ക് എന്റെ തന്നെ മാനം ശരിക്കും മൊത്തം പോയി ഈ ഒരു ഒരാളിന്ന് പറയുന്നത് എങ്ങനെ ഞാൻ ഇതുമായിട്ട് നടന്നത് എനിക്ക് ഇങ്ങനൊരവസ്ഥ ഉണ്ടായത് പറയുന്നത് എങ്ങനെ പക്ഷെ അതുകൊണ്ടാണ് ഞാനിത് അവരോട് തന്നെ പറഞ്ഞു ഫൈറ്റ് ചെയ്തും കാര്യങ്ങളും മുമ്പോട്ട് കൊണ്ടുപോയി എന്നിട്ട് ലാസ്റ്റിൽ കൺസ്യൂമർ കൊണ്ട് കേസ് കൊടുത്തു അപ്പോൾ കേസ് നിലവിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് കൺസ്യൂമർ കേസ് കേസ് കൊടുക്കും കേസ് ഫയൽ ചെയ്ത് കേസ് ഓടിക്കൊണ്ടിരിക്കുക പക്ഷെ അവരതിനാദ്യം ആദ്യം അത് ഇങ്ങനെ തന്നെ അവർ താമസിച്ചു കൊണ്ട് അവർക്ക് കേസ് കൊടുത്തപ്പോൾ അവർക്ക് ഭയങ്കര ബലമായി എന്നാൽ പിന്നെ അവിടെ നിന്ന് വാങ്ങിച്ചോളൂ എന്ന് പറയുന്ന അവസ്ഥയിലോട്ട് കാര്യങ്ങളായി പിന്നെ അവരുടെ രീതികളൊക്കെ അവർ മാറ്റി നമ്മളിത് ഇതിങ്ങനെ കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങിയ വണ്ടിയാന്നാക്കി അങ്ങനെയൊക്കെ ഉള്ളത് ശരിക്കും വണ്ടി നമുക്കറിയാം പി ഡി എ ചെയ്തിട്ടില്ല ആ പേപ്പറൊക്കെ നോക്കി ഇങ്ങനെ പി ഡി ഒ പോലും ചെയ്തിട്ടില്ല പിന്നെ ഇത് എങ്ങനെ കൊടുത്തു എന്നുള്ളത് ശരിക്കും നമുക്കറിയത്തില്ല എങ്ങനെയാണ് സംഭവിച്ചെന്നുള്ളത് അതിനുശേഷം കൺസ്യൂമർ കേസ് കൊടുത്ത് പിന്നെ ഇങ്ങനെ നീണ്ടുപോകുന്ന ഒരവസ്ഥ വന്നപ്പോൾ നമുക്കത് ശരിക്കും നമുക്ക് മനസ്സിലായി ഇത് അവരുടെ യാതിൽ പോയി നോക്കിയ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ഇത് അലക്ഷ്യമായിട്ടും ഒരു കാരണവശാലും ഒരു പരിരക്ഷയും കൊടുത്ത് ഈ ബാറ്ററിൻ്റെ ലിഫ്റ്റം അയൻ ബാറ്ററി അല്ലെങ്കിൽ ഞങ്ങളുടെ ബാറ്ററിയാണ് ചാർജിങ് കൃത്യമായിട്ട് ചാർജിങ് ഡിസ്ചാർജ് നടന്നാൽ ബാറ്ററിക്ക് ഭയങ്കര ലൈഫാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ലൈഫ് നല്ല ലൈഫാണ് ഈ പറഞ്ഞ രണ്ട് വർഷം മൂന്ന് വർഷം കൊടുത്തും ബാറ്ററി പോകില്ല നമുക്കറിയാം കാരണം ഞാനും ഈ സി സാധനങ്ങൾ ഉപയോഗിക്കുക അപ്പോൾ ഇതിനകത്ത് സംഭവിച്ചെന്ന് പറഞ്ഞത് വെറുതെ കിടന്നിട്ട് ഈ ബാറ്ററി ഏജിങ് ആയി പോയ അവസ്ഥയായി ഇപ്പോൾ നിലവിൽ നോക്കുമ്പോൾ ബാക്കപ്പും കുറവാണ് ബാക്കപ്പ് മുന്നൂറ്റി പതിനഞ്ച് പറഞ്ഞിട്ട് ബാക്കപ്പ് വളരെ കുറവാണ് ഇത് കാണുന്നു പറഞ്ഞാൽ ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഒക്കെ ഒരു റേഞ്ചാണ് ഇപ്പോൾ ഇത് കാണുന്നത് ഫുൾ ചാർജ് ആയാലും കാണിക്കുന്നു പറഞ്ഞാൽ അതിനുശേഷം യാർഡ് പോയി നോക്കുമ്പോൾ കാണുന്ന അവിടെ വളരെ അലക്ഷ്യമായിട്ട് കിടക്കുന്ന വാഹനങ്ങളാണ് എന്താ വെച്ചാൽ ഒരു പഴയ വീടിനകത്ത് ഒന്നും ചെയ്തിട്ട് കാടും പടലിൽ കുടിച്ച് കിടക്കുന്ന ഒരു വീടിനകത്ത് കുറേ വാഹനം കൂട്ടിയിട്ട് അതിൽ നിന്ന് ഒരു വാഹനം നമുക്ക് കിട്ടിയത് നമുക്ക് നമുക്ക് ബോധ്യപ്പെട്ടാലും അത് അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി അതിനുശേഷം ഇവര് ചെയ്യുന്നത് ഇവർ ഈ രജിസ്റ്ററിംഗ് അതോറിറ്റിയും ഇൻഷുറൻസിനെയും ഒക്കെ ഒരു പക്ഷെ എനിക്ക് തോന്നുന്നു കാരണം ഇല്ലെങ്കിൽ ഈ വണ്ടി എങ്ങനെ ടി പി എടുക്കും എന്ന് നോക്കണ്ടേ എന്തെങ്കിലും പക്ഷേ അങ്ങനെ അവർ പറഞ്ഞ വിശ്വാസത്തിലായിരിക്കും ഒരു അവർ ചെയ്തിട്ടുണ്ടാവുക എന്ന് പറയുന്നത് ഈ വണ്ടി നമ്മൾ വീണ്ടും നമ്മൾ ഈ ഡോക്യുമെന്റ്സ് കാരണം ടി പി എല്ലാം ഡോക്യുമെന്റ്സ് ഒക്കെ ഓരോന്നോരോന്ന് പരിശോധിച്ച് നോക്കുമ്പോഴാണ് എന്താണെങ്കിലും സംഭവിച്ചു നോക്കുമ്പോഴാണ് യാഡിന്റെ വിഷയം കണ്ടതിന് ശേഷം ഓരോ സംഗതികളും പരിശോധിച്ച് നോക്കുമ്പോൾ ഒന്നാം മാസത്തെ വാഹനമാണ് എനിക്ക് തന്നിരിക്കുന്നത് ഒന്നാം മാസത്തെ ഒന്നാം മാസ വാഹനം ഒന്നാം മാസം അവർക്ക് അവിടെ നിന്ന് ഡെലിവറിയുടെ വാഹനമാണ് എട്ടാം മാസം നമുക്ക് തന്നിരിക്കുന്നത് എന്നോട് വാഹനം തരുമ്പോ എനിക്ക് തരുന്നതും എന്നെ കാണിച്ചതും വളരെ നല്ല സ്റ്റൈലായിട്ടുള്ള വണ്ടി ബുക്കിങ്ങിന് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ ഏഴാം തീയതി അവിടെ പോയി അവനെ കണ്ട് അവരെ പോയി കണ്ട് സംസാരിക്കുന്നു ആറാം തീയതി സംസാരിക്കുന്നു തൊട്ടടുത്ത ദിവസം തന്നെ പറഞ്ഞോട് പറഞ്ഞാൽ ഒരു വണ്ടിയുണ്ട് ബ്ലോക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അന്ന് രാത്രി തന്നെ അന്ന് തന്നെ അയ്യായിരം രൂപ കൊടുത്ത് ക്യാഷ് അയ്യായിരം രൂപ കൊടുത്ത് വണ്ടി ബുക്ക് ചെയ്യുവാണ് അപ്പൊ പിന്നെ എനിക്ക് പിന്നെ നമ്മുടെ ഫിനാൻസും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ അത് ഈ വാഹനം തന്നെന്ന് പറയുന്നത് എൻ്റെ ഒരു സുഹൃത്താണ് അവനെ ഉണ്ടായതുകൊണ്ട് ഞാൻ വേറെ പോയി നോക്കുമ്പോൾ ഇതിനേക്ക് വില കുറച്ച് തരുന്ന തരാമെന്നുള്ള സംവിധാനം പറഞ്ഞ വാഹനം ഇവന്റെ അടുത്ത് പോയി പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഓഫറും കാര്യങ്ങളും ചെയ്തു തരുമെന്ന് പറഞ്ഞെങ്കിലും ഇതൊന്നും എനിക്ക് കിട്ടിയില്ല എങ്കിലും അവനാണ് ഇത്രയും വലിയ ചതു നമ്മൾ ഒരു സുഹൃത്തുന്ന് രീതിയിൽ അവനെ വിശ്വസിക്കുകയും ഇത്രയും വലിയൊരു ചാറ്റയുടെ തന്നെ നമുക്കെന്തായാലും ഈ ചാറ്റയുടെ മുതലാളിയെടുത്തു പോയി ഈ വാഹനം വാങ്ങാൻ പറ്റില്ല നമുക്ക് അവരുടെ തന്നെ റെപേട്ടേഡ് ഷോറൂമില്ല നല്ല ഷോറൂമൊക്കെ കണ്ട നല്ല ഗംഭീര ഷോറൂമാണ് അവിടെ നമുക്ക് അവിടെ നിന്നാണ് ഈ വാഹനം തരുന്നത് ഇത്രയും ദ്രവിച്ച ഒരു വാഹനം നമുക്ക് തരുമെന്നാൽ ആരോടും ചെയ്യാൻ പാടില്ല ഇതിപ്പോൾ എനിക്ക് ഈ എന്ന് വെച്ചാൽ ഞാൻ ഇത്രയും കാര്യങ്ങൾ നോക്കിയെടുക്കാൻ പോകുന്ന ഈ ഡെലിവറിയുടെ സമയത്ത് തുറന്നു നോക്കേണ്ട അവസ്ഥ എനിക്കുണ്ടായില്ല എന്നെ കാണിച്ച വണ്ടി നല്ല വണ്ടിയായിരുന്നു അതിന് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ഞാൻ എല്ലാം തുറന്ന് നോക്കിയിട്ടാണ് അവിടെ വണ്ടി കണ്ടെല്ലാം തുറന്നു നോക്കി ഇവിടെ തന്നെ നോക്കിയിട്ടാണ് ആ വണ്ടി നമ്മള് ബുക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാല് പക്ഷെ ഈ തന്ന വണ്ടി എന്ന് പറയുന്നത് ഒരുപക്ഷെ അവർ വിചാരിച്ചിരിക്കാം നമ്മൾ തുറന്നു നോക്കത്തുള്ള വിചാരിച്ചിരിക്കാം അങ്ങനെയാവാം അതെ ആ ഞാൻ ന്യൂസ് വെളിയിൽ വിടാനുള്ള ഒരു കാര്യം ഞാനിപ്പോ പോണ ഇത് കഴിഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കാൻ പോയി പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ആർക്കും ഉണ്ടാകാൻ പാടില്ലാത്ത സാധാരണക്കാരനൊന്നും ഒരു നീതിയും കിട്ടാത്ത അവസ്ഥയാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു അതങ്ങനെ പറയുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് കരുത്തില്ല കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ പോയി അവരെയും വിളിപ്പിച്ച് നമ്മളെ വിളിപ്പിച്ച് അവിടെ എല്ലാ ജോലിയും ഞാനും വൈഫും എല്ലാം അവിടെ പോലെ പോയി ഇങ്ങനെ നാണേ നിൽക്കുകയാണ് എന്നിട്ട് അവർ വന്നിട്ട് അവർ വന്ന് അവരെ സ്വാധീനിച്ചിട്ടുണ്ടാവുക അതുകൊണ്ടായിരിക്കാം മറ്റൊരു മത്തൂറ്റും സ്വാധീനിച്ചിട്ടുണ്ടോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേസ് എടുക്കാൻ ക്രിമിനൽ കേസ് എടുക്കാൻ പറ്റും അതായത് ഇത് ചീറ്റിംഗ് കേസെടുക്കാൻ പറ്റത്തില്ലെന്നാണ് അവിടുത്തെ സി ഐ പറയുന്നത് അപ്പോൾ അങ്ങനെ കേസ് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളെ മടക്കയച്ച് വീണ്ടും ഒരാഴ്ച നമ്മൾ നമ്മൾ ഇതൊക്കെ പറഞ്ഞെങ്കിലും വിചാരിച്ച് അദ്ദേഹം എന്തെങ്കിലും ചെയ്യുന്നു എന്നുള്ള പ്രതീക്ഷയിൽ ഒരാഴ്ച ഇരിക്കും വീണ്ടും ഇല്ലാത്തതുകൊണ്ട് ഇല്ലാത്തതുണ്ടതിന് ഹയർ അതോറിറ്റിക്ക് കൊടുത്ത് അതിനും ഒടുക്കും അവസാനം ഇവിടെ തന്നെ വരേണ്ടി വന്നത് ഇത് തന്നെ വന്നിട്ട് അവിടെ വീണ്ടും പറഞ്ഞ് ഈ വണ്ടിക്ക് നിങ്ങൾക്ക് എല്ലാ നീതിയും കൺസ്യൂമർ കോടതിയിൽ നിന്ന് കിട്ടും ഇത് നമുക്ക് ചീറ്റിംഗ് കേസ് അല്ലെങ്കിൽ ഇങ്ങനെ ചീറ്റിംഗ് കേസായിട്ട് എടുക്കാൻ പറ്റൂല എന്ന് പറയുന്നൊരവസ്ഥ ഞങ്ങൾ വീണ്ടും മടക്കി വിടുവ ചെയ്തു അങ്ങനെ ഇപ്പോൾ ഞാൻ പിന്നെ വീണ്ടും പോയിട്ട് അല്ലാതെ പ്രൈവറ്റ് കേസ് കൊടുത്തു കൊട്ടാരക്കര ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേഷൻ്റെ അടുത്ത് സംഭവം ജുഡീഷ്യൽ നമ്പർ വണ്ണിലാത്തിപ്പോൾ വീണ്ടും ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ട് അപ്പം ഇതിപ്പോൾ ചെയ്യാനുള്ള സാഹചര്യങ്ങളാണ് ഞാൻ ഈ കോടതിയിലെല്ലാം ഇങ്ങനെ എല്ലാം ഒരുന്നേ പോകുമ്പോഴേക്കും ഒരുപാട് പേര് ഇത്തരം വാഹനത്തിൻ്റെ അനുഭവങ്ങൾ വെച്ചാൽ ഈ ഇലക്ട്രിക് വാഹനം കൊള്ളത്തില്ലെന്നോ ടാറ്റ കൊള്ളത്തില്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിയ വാഹനമാണ് വാഹനം നല്ലതാണ് ഈ വാഹനം എനിക്ക് തന്നത് കൊള്ളത്തില്ല എന്നുള്ള മാത്രമാണ് ഞാൻ പറയുന്നത് അപ്പോൾ ഈ പറഞ്ഞു വന്നത് ഇത്തരം ആൾക്കാരെല്ലാം നമ്മളോട് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുമ്പോൾ ഇതിലേറെ അനുഭവങ്ങളും ഉള്ള ആൾക്കാരാണ് ഇപ്പോഴും ഇത് സഹിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത് ഇലക്ട്രിക് സ്കൂട്ടർ ആയാലും ഇത്തരം സാധനങ്ങളായാലും ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ നിൽക്കുക ഇവരാരെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഒരു ബൈറ്റ് അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ ഒരിദിനത്തിന് കൊടുത്ത് സ്വന്തമായിട്ട് അനുഭവിച്ചു അവരെങ്കിലും ഒന്ന് അറിഞ്ഞോട്ടെന്ന് പറഞ്ഞ് കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പോ എനിക്ക് ഈ ഗതി വരത്തില്ല ഞാനിത് വണ്ടി ഓടിയിട്ടില്ല കിലോമീറ്റർ നോക്കി അറിയാൻ പറ്റും മൊത്തത്തിൽ എഴുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ പതിനാറ് കിലോമീറ്റർ ഈ ആവശ്യങ്ങൾക്ക് കോടതി പോലീസ് സ്റ്റേഷനും ഇത്ര കാര്യങ്ങൾ മാത്രമേ ആറ് മാസം ഓണത്തിന് എടുത്ത് എനിക്ക് സർവീസ് കഴിഞ്ഞു സർവീസ് ചെയ്യാൻ വണ്ടി ഓടിയില്ലല്ലോ വണ്ടി ഉള്ള അവർ എന്നിട്ട് വിളിച്ചോ സർവീസ് സർവീസ് ചെയ്യാൻ വിളിച്ചോണ്ടിരിക്കുന്നത് കുഴപ്പമില്ലെന്ന് വരുത്തി തീർക്കണമല്ലോ അതിനീസിന് വിളിച്ചോണ്ടിരിക്കുന്നുണ്ട് കാരണം ഈ വാഹനം കൊണ്ടൊന്നും വിറ്റത്തിട്ടേ ഉള്ളൂ സർവീസ് ചെയ്യാൻ പോകേണ്ട കാര്യമില്ലെന്നുള്ളതാണ് ഞാൻ സർവീസ് ചെയ്യാൻ പോയില്ല നമ്പർ ടി പി അടുപ്പുള്ളത് ഇനി ചെറിയ ദിവസങ്ങളിൽ ടി പിക്ക് ബാലൻസ് ദിവസം ആറ് മാസത്തിനകത്ത് താനും ഉം ഇതിന്റെ അഹത്തെ കാര്യങ്ങളൊന്ന് കാണിച്ച കാണിച്ചോണോ എവിടായിരുന്നു ഈ പ്രശ്നങ്ങളുണ്ട് അതെ ഇത് ആണ് അതിന്റെ മെയിൻ യൂണിറ്റ് ഇതെല്ലാം നല്ല ഇതിപ്പോ അവർ പണിഞ്ഞ് മാക്സിമം ഉള്ള സമയം കൊണ്ട് നമ്മളെ പറ്റി ക്ലിയർ ചെയ്തതിന്റെ ബാലൻസ് ഭാഗങ്ങളാണ് കാണുന്നത് ഇതാണ് പുതിയ സാധനം പതിനഞ്ച് വർഷത്തേക്ക് ഓടാൻ തന്നേക്കുന്നതാണ് ഇത് പെയിന്റ് അടിച്ച് വെച്ചാൽ ഇത് പെയിന്റ് അടിക്കാൻ പറ്റൂ ഇത് ബഫ് ചെയ്ത് പുതിയ സിക്കറിച്ചു ഇത് അതിന്റെ ഹൈ വോൾട്ട് കപ്പലർന്ന് അവർ തന്നെ പറയുന്ന സാധനമാണ് ഞങ്ങൾക്ക് മുന്നൂറ് മുന്നൂറ്റമ്പത് വോൾട്ട് ലക്ഷം വരുന്നുണ്ടാകാൻ അതിനകത്തോണ്ട് തന്നെ ഈ പറഞ്ഞ എന്തൊക്കെയോ സംഭവങ്ങൾ പോയിട്ടുണ്ട് പെയിന്റ് ഇത് അവര് പെയിന്റ് അടിച്ച് മറച്ച ഭാഗം എന്നിട്ട് വോൾട്ട് അടക്കം ഇതിനകത്തും തുരുമ്പ് വരുന്നുണ്ടായിരുന്നു ഇത് കണ്ടല്ലേ ഇത് നമ്മളിതേ പറയുന്നുള്ളു ഈ വണ്ടി കണ്ടപ്പോൾ ഇതുപോലെ ഇതാകുമെന്നേ പറയുന്നു അവര് ഇത്രയും പണി നടത്തി തന്നിട്ട് ഇതിന്റെ അവസ്ഥ കണ്ടോ അലുമിനിയം എല്ലാം പൊടിഞ്ഞു ഇതിന്റെ ഇത് ഈ തമ്മിൽ വ്യത്യാസം മാത്രമേ ഇത് ഒരു നിസാര കേസ് കൊണ്ടല്ലോ ഇത് കണ്ടില്ലേ ഇത് ഈ ഏരിയ മൊത്തം ഫംഗസ് പിടിച്ചു കൊടുക്കാം അലുമിനിയം പൊടിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് ഇനി ഇതിനടിയിലും ഇതിന് ഇവിടെ നിന്ന് എന്തൊക്കെ പോയിട്ട് അടിയിൽ ഭാഗവും അതേപോലെ തന്നെ ദ്രവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എ ബി എസ് ഒക്കെ നോക്കി ഇതെല്ലാം കണ്ടില്ലേ ഇത് എ ബി എസിന്റെ യൂണിറ്റുകളാണ് പക്ഷെ കണ്ട അതിനകത്തൊക്കെ ഇരിക്കുന്ന ഇത് പുതിയ വണ്ടിയിൽ വരുന്ന സംഭവമാണോ എന്തൊക്കെയോ ഒരുപക്ഷെ ജീവികൾ ഇതിനക്ഷ്യമായിട്ട് കടന്നിട്ട് കയറിയെന്ന് നമ്മൾ വിചാരിക്കുന്നു ശരിയാണോന്നില്ല ഇത് കണ്ട കണ്ടോ ഇതിനകത്ത് എവിടെ ഇരിക്കുന്നുണ്ടല്ലേ കാണിച്ചായിരുന്നു കാണിച്ചു ഇനി അടുത്ത ഇവിടെ കൊണ്ട് തീർന്നില്ല അടുത്ത ഭാഗത്തോട്ട് വരാം ഇതൊക്കെ അതിന്റെ മേജർ പാർട്സ് മേജർ മീൻസ് അതിന്റെ ഫിറ്റിങ്സുകളാണ് മൗണ്ടുകളാണ് ദ്രവിച്ചു ഇനി ബാറ്ററി തന്നെ നോക്കിയാൽ ഈ ബാറ്ററി തന്നെ നോക്കിയാലും അതിന്റെ ഡേറ്റ് നമ്മൾ കണ്ടുവരുന്ന പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാറ്ററിയാണ് തിരിക്കുന്നത് ഇത് ഇത് അതിന്റെ ആക്സിലറി ബാറ്ററിയാണ് മെയിൻ ബാറ്ററി അല്ലെ മെയിൻ ബാറ്ററിയുടെ നമുക്ക് അറിയാനുമില്ല ഇനി ഡിക്കി പോയാലും ഡിക്കിന് ഇത് തന്നെ നോക്കി ഇത് നമ്മൾ പറയുന്ന പുതിയ വണ്ടി ഇതാണോ പുതിയ വണ്ടി ഇതാണോ പുതിയ വണ്ടി

കുറഞ്ഞ മണിക്കൂർ കൊണ്ട് ഇതിനകത്ത് മോഡിഫിക്കേഷൻ വരുത്തിയ സമയത്ത് ഗ്രൈൻഡർ കൊണ്ടിട്ട് പോയതായിട്ട് തോന്നുന്നു ഈ പെയിന്റ് മൊത്തം പോയി ബോണത്തിനകത്ത് പെയിന്റ് പോയ അടയാളമാണ് ആ കാണുന്നത് കണ്ടില്ലേ ഇനി അതിനകത്ത് ചെയ്തോ സാധനങ്ങൾ പെയിന്റോ ഒക്കെ സാധനങ്ങളോടെ കിടപ്പുണ്ട് ബോണത്തിനകത്ത് കിടക്കാണ് അതെന്താ ഇത് എന്തൊക്കെയോ മാൽ പ്രാക്ടീസ് നടന്നു വേണ്ടി ഇനി അകത്ത് കയറിയാലും വയറുകളൊക്കെ എലി കണ്ട രീതിയിലൊക്കെ ഉണ്ട് വയറുകളൊക്കെ ടേപ്പടിച്ച് നമ്മൾ ഈ പത്ത് രൂപ വിലയില്ലാത്ത ടേപ്പ് അടിച്ച രീതിയിലൊക്കെ കുറച്ച് സാധനങ്ങള് വയറിങ്ങ് അതിനകത്ത് കിടപ്പുണ്ട് അത് അതുകൊണ്ട് പറയല ക്യാമറ ഇനി ഈ ക്യാമറ വെച്ചിരിക്കുന്നത് കൊണ്ട് എന്താന്ന് അറിയുമോ ഇത് ഇലക്ട്രിക് വേട്ടി ഇങ്ങനെ ചെയ്യാൻ പാടില്ല ഡാഷ് ഒന്നും അറിഞ്ഞിട്ടില്ല കാരണം ഡാഷിനോട് വയർ പുറത്തു പോയിട്ട് അമക്കി വെച്ചിരിക്കും ഇനി ഇതിന് അടിയിലോട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും അടിക്കേണ്ടി വരും അല്ലേ വയറുകളെല്ലാം വെറും പന്ന ടേപ്പ് അടിച്ചിട്ടാണ് വയറുകൾ വെച്ചേക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടോ ആ ടേപ്പൊന്നും ഒരിക്കലും ഒരു കമ്പനി ഒരു ബ്രാൻഡ് സ്ഥാനത്തിൽ ഇങ്ങനൊന്നും അടിച്ചു വിടില്ല അതിനൊക്കെ വേണ്ട വയറും കിറ്റും കാര്യങ്ങളൊക്കെ വേണ്ടതാണ് ശരിക്കും അല്ലെങ്കിൽ സ്ലീവ് ഒക്കെ ഇടേണ്ടതാണ് അവർ പറയുന്നത് എല്ലാ വണ്ടിയും ഇങ്ങനെയാണെന്നാണ് പറയുന്നത് ഇനി അവിടെ മാത്രമല്ല മുകളിലോട്ട് നോക്കിയാൽ വീണ്ടും ഉണ്ട് ഇതൊക്കെ പുതിയ ലോക്കല്ലേ ക്യാമറയുടെ വൈറൽ കേൾക്കുന്നുണ്ടോ ഇത് നല്ല അടഞ്ഞിട്ടില്ല അല്ല അടയത്തില്ല ആണ് എന്തൊക്കെ വൈറലി പോയിരിക്കും ഒരു എക്സ്ട്രാ ചെയ്തതിനകത്തു ഇളക്കി നോക്കിയതാണോ